കരുത്തും കഴിവും കരുതലുമുള്ള മക്കൾ അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ളൊരു മക്കളെ കിട്ടാൻ അതിനെ ഒരൊറ്റ കാര്യം നിങ്ങൾ വീട്ടിൽ എഴുതി വെക്കണം എന്നാ പിന്നെ ഈ കാര്യം നടക്കും എന്താ എഴുതി വെക്കേണ്ടതെന്ന് അറിയോ നിങ്ങളുടെ വീടില് വാതിലിന്റെ പുറകിൽ എഴുതി വെക്കണം മുന്നിലല്ല ഭഗവാൻ ശ്രീകൃഷ്ണന്റെ കൂടെ ഏറെക്കാലം ഒന്നിച്ച് ജീവിച്ച ആളായിരുന്നു ഉദ്ധവര് ഉദ്ധവരെന്നു പറഞ്ഞാൽ ശ്രീകൃഷ്ണനോളം ബുദ്ധിയും സാമർഥ്യവും കഴിവും ചെറുപ്പത്തിൽ തന്നെ ഭക്തി ഒക്കെ ഒരു ആളായിരുന്നു ഉദ്ധവർ പിന്നീട് കൃഷ്ണന്റെ കൂടെ ദ്വാരകയിൽ താമസിച്ച് കൃഷ്ണൻ ഉടുത്തഴിച്ചിടുന്ന വസ്ത്രം അതാണ് ഉടുക്കുന്നത് കാരണം കൃഷ്ണനോടുള്ള സ്നേഹം കൊണ്ട് കൃഷ്ണൻ കഴിച്ച പാത്രത്തിലാണ് ഉദ്ധവൻ ചോറ് കഴിക്കുന്നത് കാരണം കൃഷ്ണനോടുള്ള അദ്ദേഹത്തിന്റെ അത്ര ഒരു അർപ്പണ മനസ്സോട് ഇങ്ങനെ എല്ലാം കൃഷ്ണാർപ്പിതമായി ജീവിച്ച ആളായിരുന്നു ബുദ്ധവൻ കല്യാണം പോലും കഴിച്ചില്ല കൃഷ്ണന് വേണ്ടി കൃഷ്ണന് സേവിക്കാൻ വേണ്ടി കൃഷ്ണന്റെ സഹായത്തിന് വേണ്ടി എപ്പോഴും ഒരു നിഴലുപോലെ ബുദ്ധവര് കൃഷ്ണന്റെ കൂടെ ഉണ്ടായിരുന്നു കാലം മുന്നോട്ട് പോയി ഇനി യാദവകുലമൊക്കെ നാശത്തിന്റെ വക്കിലെത്തി ഭഗവാൻ കൃഷ്ണന് തോന്നി ഇനി എനിക്ക് പ്രത്യേകിച്ച് ഇവിടെ ചെയ്യാനൊന്നുമില്ല പോവേണ്ട ഒരു സമയമായി കൃഷ്ണനും പ്രായമായി നടന്നു ഇപ്പൊ കൃഷ്ണനെല്ലാം വിട്ടുകൊണ്ട് പോവാണ് കൃഷ്ണന്റെ അവസാനത്തെ ഒരു യാത്ര എങ്ങനെയാ വെച്ചാൽ ദ്വാരകയിൽ നിന്ന് ഇപ്പൊ ദ്വാരക എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും അറിയില്ല ദ്വാരക രണ്ടാണ് ഒന്ന് കടലിന്റെ ഉള്ളിൽ ഒരു ഐലൻഡായിട്ടുള്ളൊരു ദ്വാരക ഉണ്ട് ഇന്ന് അതിനെ ദ്വാരക എന്ന് പറയും ചെറിയൊരു ബോട്ടിലൊക്കെ പോകണം നമുക്ക് ഒരു ഐലൻഡ് ആയിരിക്കുന്ന ആ ദ്വാരകയിലായിരുന്നു കൃഷ്ണൻ താമസിച്ചത് ഇങ്ങനെ ബോട്ട് കടന്ന് നമ്മൾ ഇന്ത്യൻ ഭാഗത്തേക്ക് അതും ഇന്ത്യയാണ് എന്നാലും ഞാൻ പറയാം മെയിൻലാൻഡ് എന്ന് പറയുന്നത് കടന്നാൽ അവിടെ ദ്വാരക കാണാം ദ്വാരക ക്ഷേത്രമൊക്കെ നമ്മുടെ മെയിൻ ലാൻഡിലാണ് ഈ കടൽ മെയിൻ ലാൻഡിൽ ഇങ്ങനെ കടൽ തീരത്ത് വരുമ്പോഴാണ് സോമനാഥം ഒക്കെ വരുന്നത് ആ സ്ഥലത്തിന് വിളിക്കുന്ന പേരാണ് പ്രഭാസം എന്നുള്ളത് ഇപ്പൊ കൃഷ്ണൻ കടലൊക്കെ കടന്ന് ഇങ്ങോട്ട് പോകുന്ന കൃഷ്ണൻ ഇങ്ങനെ ഇന്ത്യയുടെ അതായത് ഞാൻ പറയണ മെയിൻലാൻഡിന്റെ ആ കടൽ തീരത്തൂടെ നടക്കാം പ്രഭാസ തീരത്തിലൂടെ ഇനി കൃഷ്ണൻ ഒരിക്കലും അയലൻഡായി കിടക്കുന്ന ദ്വാരകയിലേക്ക് തിരിച്ചു പോകാൻ പോകുന്നില്ല കൃഷ്ണൻ അത് വിട്ടു ഇനി കൃഷ്ണൻ കൃഷ്ണന്റെ ശരീരം ഉപേക്ഷിക്കാനുള്ളൊരു യാത്രയിലാണ് അങ്ങനെ കൃഷ്ണൻ പുറപ്പെട്ടപ്പോഴാണ് കൃഷ്ണന്റെ നിഴലായി ജീവിച്ച ഉദ്ധവർക്ക് മനസ്സിലായത് ഇനി കൃഷ്ണൻ ഒരിക്കലും തിരിച്ചു വരില്ല ഇനി കൃഷ്ണനെ കാണാൻ ഒരാൾ കൃഷ്ണൻ പോയി ഇറങ്ങിപ്പോയി കൃഷ്ണൻ ഇല്ലാത്ത ഒരു ജീവിതത്തെ കുറിച്ച് ചിന്തിക്കാൻ വയ്യ ആർക്ക് ഉദ്ധവർക്ക് ആർക്കായാലും ഉണ്ടാവൂല്ലോ കുറെ കാലം ഒന്നിച്ച് ജീവിച്ച് ജീവിച്ച് വിട്ടുപോയാൽ ഉദ്ധവർക്ക് മനസ്സ് പെട്ടന്ന് അദ്ദേഹം അവിടെ നിന്ന് തോണിയൊക്കെ വേണം ഇക്കരെ എത്തി പ്രസ തീരത്തിൽ നോക്കുമ്പോ കൃഷ്ണൻ അങ്ങനെ നടന്നു പോവുകയാണ് പിന്നോട്ടും നോക്കുന്നില്ല എങ്ങോട്ടും നോക്കുന്നില്ല ആരെങ്കിലും കൂടെ വരുന്നുണ്ടോന്നൊന്നും കൃഷ്ണൻ നോക്കുന്നില്ല ആരെയും കൂടെ വിളിച്ചതുമില്ല ഭാര്യമാരെയും വിളിച്ചില്ല ഉദ്ധവരെയും വിളിച്ചില്ല സ്വന്തം സഹോദരനായ ആ ബലരാമനെ വിളിച്ചില്ല കാരണം ഈ യാത്രയിൽ ആരും കൂടെ ഉണ്ടായിട്ടും കാര്യ കൂടിയല്ല ജനിക്കുന്ന നേരത്തും കൂടിയല്ല മരിക്കുന്ന ഇനിയിപ്പോ കൂടെ വിളിച്ചാൽ പോലും നിങ്ങൾ ആരും പോവില്ല പോവോ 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 നിങ്ങള് ഭർത്താവ് പറയാണ് പോവാ നമുക്ക് തങ്കം നമുക്ക് പോകൂടെ ആരും പോവില്ല എന്ന് പറയാ ആരെങ്കിലും കൂടെ പോവോ കൂടെ വരണമെന്ന് പറഞ്ഞാൽ പോലും പറയും നിങ്ങൾ പോയിക്കോളും ഞാൻ പിന്നെ വരാന്ന് പറയും യമരാജാവിന്റെ കൗണ്ടറിൽ മാത്രാണ് തിക്കും തിരക്കും ഇല്ലാത്തത് ബാക്കി ഏത് ക്യൂവിലും ആരി ഇടിച്ചു കയറുന്നാണോക്ക് യമരാജാവിന്റെ കൗണ്ടറിൽ മുന്നില് നിൽക്കുന്നവര് പിന്നിലുള്ളവരൊരു നിങ്ങൾ പോയിക്കോളും ഞാൻ പുറകില് വരാന്ന് കാരണം അത്ര എളുപ്പത്തിൽ ഇവിടെ ആർക്കും പോവാൻ മോഹല്യ പലരും പറയും ഇവിടെ പോയാൽ മതി എന്നേ രക്ഷപ്പെട്ടു എന്നൊക്കെ പണ്ടൊരു നാട്ടില് ഒരു പ്രായമുള്ള ഒരു അമ്മ ആരും ഇല്ല അവരൊറ്റക്കെയാണ് പ്രായം അത്ര അധികരിച്ചിട്ടുണ്ട് അസുഖങ്ങളും ഉണ്ട് ഇവര് ഇടയ്ക്കിടയ്ക്ക് പറയും ഭഗവാനെ എന്നെന്തിനാ അങ്ങനെ വെച്ചിരിക്കുന്നത് എന്നെങ്ങോട്ട് വിളിച്ചൂടെ എന്നെങ്ങോട്ട് കൂടെ എന്നെങ്ങട്ട് വിളിച്ചൂടെ എന്നെങ്ങട്ട് വിളിച്ചൂടെ ഇവരുടെ വീടിന്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് വേറൊരു വീടുണ്ട് അവിടെ ഒരു അമ്മയും മകളും ഉണ്ട് അച്ഛൻ മരിച്ചു മരിച്ചുപോയി ആ പെൺകുട്ടിക്കാണെങ്കിൽ പത്ത് പതിനെട്ട് വയസ്സുകളും അതിനാണെങ്കിൽ ക്യാൻസറും അതും കേറി പിടിച്ചിരിക്കുന്ന ക്യാൻസർ ആണെങ്കിൽ പാൻക്രിയാസ് ക്യാൻസറാണ് രക്ഷപ്പെടാനുള്ള സാധ്യതകൾ വളരെ കുറവുള്ളൊരു ക്യാൻസറാണ് അപ്പൊ ഈ അമ്മ ആ വീട്ടിലേക്ക് നോക്കിയിട്ട് ഉറക്കെ ദൈവത്തോട് വിളിച്ചു പറയുന്ന പോലെ പറയും നാട്ടുകാർ കേൾക്കാ പറയാം ദൈവമേ എനിക്കെന്തിനാ അങ്ങനെ ഒരു ആയുസ് വന്നിരിക്കുന്നു ആ ആയുസ് ആ കുട്ടിക്ക് കൊടുക്കും അതിനൊരു ജീവിതമെങ്കിലും ഉണ്ടാവുമല്ലോ എന്നെ കൊണ്ടുപോയി കൊണ്ടുപോയിക്കൂടെ പിന്നെ ആ കുട്ടിയെ ചെന്നിട്ട് ആശ്വസിപ്പിക്കും മോള് വിഷമിക്കണ്ട എന്റെ ജീവിതം കുട്ടിക്ക് തരും ജീവൻ മോളുടെ ജീവിതം ഉണ്ടാവും ഞാൻ എങ്ങനെങ്കിലും പൊയ്ക്കോളാം മോള് ജീവിക്കണം എന്നൊക്കെ ഇതിങ്ങനെ പറയുമ്പോൾ ആ കുട്ടിക്ക് ഒരു പ്രതീക്ഷയാണ് ദൈവം എനിക്ക് ആയുസ്സും ആരോഗ്യമൊക്കെ തരും അങ്ങനെ കാലം പോകുന്നതിനിടയിൽ ഇങ്ങനെ ഇടയ്ക്കിടക്ക് യമരാജാവിനോട് വിളിച്ചു പറയുന്ന പോലെ എന്നെന്തിനങ്ങനെ വെച്ചിരിക്കുന്നു ആ ആയിസ് ആ കുട്ടിക്ക് കൊടുപ്പും ആ ജീവൻ ആ കുട്ടിക്ക് കൊടുപ്പു അപ്പോഴാണ് ആ നാട്ടില് അന്നൊക്കെ പഴയ കാലാണ് പണ്ട് കാലത്ത് ഈ കടകളിലൊക്കെ ഉപ്പ് പുറത്തു വയ്ക്കുന്നൊരു കാല ഒരു മൺകലത്തിൽ ഇവർ ഈ കടക്കാരൻ ഉപ്പ് വെച്ചിരുന്നു ഇപ്പൊ എവിടെയോ അലഞ്ഞ് തിരിഞ്ഞ് നടക്കുന്ന ഒരു പോത്ത് വന്നിട്ട് ഈ ഉപ്പ് കലത്തിൽ തലയിട്ടു കഷ്ടകാലത്തിന് ആ ഉപ്പിന്റെ കലം ഇതിന്റെ മുഖത്ത് കുടുുകിപ്പോയി പോത്തിനാകെ കലം കുറുകി കഴിഞ്ഞാലുള്ള അവസ്ഥ എന്താണ് ഭ്രാന്ത് പിടിക്കുന്ന പോലെ അത് ഭ്രാന്ത് പിടിച്ച് ഓടാൻ തുടങ്ങി അത് ഓടി വരുന്നത് ഈ അമ്മയുടെ വീടിന്റെ അടുത്തേക്കാണ് അപ്പൊ ഈ അമ്മയ്ക്ക് തോന്നി ഇത് ആദ്യം ഇത് എങ്ങനെ ഒരു പോത്തിനെ കാണുന്നത് ഇതുവരെ അങ്ങനെ ഒരു പോത്തിനെ കണ്ടിട്ടില്ല കണ്ടിട്ടുണ്ടോ ആരെങ്കിലും ഒരു ൊക്കെ ഇങ്ങനെ മുഖത്തായിട്ടുള്ളൊരു പോത്ത് പെട്ടെന്ന് അമ്മയ്ക്ക് ഓർമ്മ വന്നു ഇതൊരു പക്ഷെ യമരാജാവായിരിക്കുന്ന ഞാനിങ്ങനെ പ്രാർത്ഥിക്കാറുണ്ടല്ലോ യമരാജാവിനോട് എന്നെന്തിനാ കടത്തുന്നത് എന്നെന്തിനാ അവിടെ വെക്കുന്നത് എന്നെ കൊണ്ടുപോയിട്ട് ഈ ആയസ് കുട്ടിക്ക് കൊടുക്കും എന്നെ കൊണ്ടുവരാൻ അല്ല കൊണ്ടുപോവാൻ യമരാജാവ് പോത്തിന്റെ മുകളിൽ വരിക എന്നാണ് കാരണം യമരാജാവിന്റെ വാഹനം യമരാജാവിന്റെ വാഹനം ഏതാണ് പോത്താണ് അതുകൊണ്ടാണ് രാവിലെ അധികം കടന്നുറങ്ങിയാൽ അവരൊക്കെ യമന്റെ വാഹനത്തിലാ കടക്കുന്നത് രാവിലെ അധികം കടന്നുറങ്ങിയാൽ നിങ്ങൾ എന്താ വിളിക്കുക ആ പോത്ത് തന്നെ അത് ഈ അമ്മയുണ്ടല്ലോ പോത്തിനെ കണ്ടതും പിന്നെ പറയുന്നത് ഇവിടെയല്ല അവിടെയാണെന്ന് ഇങ്ങോട്ടല്ല വരേണ്ടത് അങ്ങോട്ടൊക്കെ പോണ്ടത് അതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത് ഞാൻ പോവാം ഞാൻ പോവാം എൻ്റെ ആയുസ് അതിന് കൊടുക്കണം എന്നൊക്കെ പോത്തിനെ കണ്ടതോടുകൂടി ആള് മാറി അപ്പൊ ആർക്കും അങ്ങനെ പെട്ടെന്നൊന്നും ഇവിടുന്ന് പോകണം താല്പര്യം ഉണ്ടാവും പറയും പറയാനൊക്കെ പറയും പക്ഷെ ഒരു പത്ത് കൊല്ലം കൂടി ആയുസും ആരോഗ്യമൊക്കെ തരാന്ന് പറഞ്ഞാലോ അന്നാ പിന്നെ ഒരു നോട്ട് നോക്കാന്ന് പറയും അപ്പൊ ഇവിടെ ഉദ്ധവര് കൃഷ്ണൻ തന്നെ കൈവിട്ടു ഇനി തൻ്റെ കൂടെ കൃഷ്ണനില്ല ഒറ്റയ്ക്കാണെങ്കിൽ അങ്ങനെ ജീവിച്ചിട്ട് ശീലിച്ചിട്ടുമില്ല ഉദ്ധവർക്ക് ആകെ ഒരു മനോവിഭ്രാന്തി ഇനി എന്താണ് അടുത്തത് കൃഷ്ണന്റെ കൂടെ അങ്ങോട്ട് പോവുകയാണോ ഒറ്റയ്ക്ക് ഇവിടെ നിൽക്കുകയാണോ ഒരു ഉത്തരമില്ല അതിന് മനസ്സ് വളരെ അസ്വസ്ഥമായി ഉദ്ധവരെ കൃഷ്ണന്റെ പുറകിൽ ഓടി കൃഷ്ണൻ അപ്പൊ അങ്ങനെ നടന്നു പോവാണ് ഓടിച്ചെന്ന് കാൽക്കലങ്ങട് വീണു കരഞ്ഞു പൊട്ടിക്കരഞ്ഞു കൃഷ്ണനോട് പറയുന്ന എന്താ അറിയോ അവിടെ പോയാൽ ഒരു നിമിഷം പോലും ഒറ്റയ്ക്ക് ജീവിക്കാൻ എനിക്ക് സാധിക്കും തോന്നുന്നില്ലേ കാരണം ഇത്രയും കാലം ഞാൻ അങ്ങയുടെ ഒരു ഒരു നേള് പോലെ നടന്ന എനിക്ക് അങ്ങില്ലാത്തൊരു ജീവിതത്തെ കുറിച്ച് ചിന്തിക്കാനോ സങ്കൽപ്പിക്കാനോ സാധ്യത അതുകൊണ്ട് അവിടുത്തെ പോകുമ്പോൾ എന്നെയും കൊണ്ടുപോകണം ക്ഷണാർത്ഥമികേശവും സമുത്സഹേനാഥ സ്വതാമന അവിടുത്തെ ധാമത്തിലേക്ക് എന്നെയും കൊണ്ടുപോകണം ഇത് കേട്ട കൃഷ്ണൻ ഉദ്ധവരുടെ കണ്ണിലേക്ക് നോക്കി ഉദ്ധവർ പറഞ്ഞു ഞാൻ ഇത്രയും കാലം എൻ്റെ ജീവിതം മുഴുവൻ അങ്ങയ്ക്ക് വേണ്ടി സമർപ്പിച്ചു അങ്ങയുടെ ഭക്ഷണം കഴിച്ചു അങ്ങയുടെ വസ്ത്രം ധരിച്ചു ഇപ്പോ അങ്ങ് എന്നെ കൈവിടുന്നതൊട്ടും ശരിയല്ല ആ സമയത്ത് കൃഷ്ണൻ ഉദ്ധവരെ പിടിച്ച് ഉയർത്തി തന്റെ മാറോട് ചേർത്ത് പുറത്തൊക്കെ തട്ടി ഉദ്ധവർക്ക് കൊടുക്കുന്ന ഉപദേശമാണ് ഉദ്ധവോപദേശം പതിനൊന്നാം സ്കന്ധത്തിൽ ഏഴാം അധ്യയത്തില് ഈ ഒരു ശ്ലോകം നിങ്ങൾ പത്തൊൻപതാമത് ശ്ലോകം നിങ്ങൾ മനസ്സിലാക്കണം എന്താണ് കൃഷ്ണൻ ആദ്യം പറഞ്ഞത് പത്തൊൻപത് ഇരുപത് പൊതുവെ നമ്മൾ ഇതൊന്നും കേൾക്കാതെ പടി വളർന്നവരായതുകൊണ്ട് നമ്മുടെ ഒരു ധാരണ പ്രാർത്ഥിക്കുന്നതാണ് ശരി എന്നുള്ളത് അതാണ് നിങ്ങളൊക്കെ കമ്പലത്തിൽ പോയി ജസ്റ്റ് പ്രാർത്ഥിക്കുന്നത് നാമം ജപിക്കില്ല പ്രാർത്ഥിക്കും ദേവി വിചാരിച്ച അമ്മമാരെ കുട്ടികളെ പ്രാർത്ഥിപ്പിക്കാൻ അമ്പലത്തിൽ കൊണ്ടുപോകരുത് അത് നമ്മുടെ സംസ്കാരമല്ല നിങ്ങൾ അങ്ങനെയുള്ള വഴിതെറ്റിക്കൽ ചെയ്യരുത് ഇവിടെ കൃഷ്ണൻ ഉദ്ധവരോട് പറയുന്ന ഈ കാര്യം ഉൾക്കൊണ്ടുകൊണ്ടു വേണം നമ്മൾ ഓരോന്ന് ചെയ്യാൻ ഉദ്ധവരോട് പറയുന്നത് പ്രായണ മനുജാലോക ലോകതത്വ വിചക്ഷ സമുദ്ധരന്തിമാനം ആത്മാനം ഹേ ഉദ്ധവ ഒരു കാര്യം മനസ്സിലാക്കാം ഈ ലോകത്തിന്റെ അവസ്ഥ മനസ്സിലാക്കി വേണം ജീവിക്കാൻ എന്താ ഈ ലോകത്തിന്റെ അവസ്ഥ ഇവിടെ എല്ലാവരും ജനിക്കുന്നു എല്ലാവരും മരിക്കുന്നു ഈ ചക്രത്തിലൂടെ കടന്നു പോവുകയാണ് അത് മാറ്റി മറയ്ക്കാൻ ഒരാൾക്കും പറയൂ സാധ്യല്ല എല്ലാവരും ശ്രദ്ധിക്കണം എല്ലാവരും ശക്തിയും കഴിവും ഉള്ളവരാണ് ദൈവം ആരോടും ഒരു പാർഷ്യാലിറ്റി കാണിച്ചിട്ടില്ല കഴിവും ശക്തിയും എല്ലാവരിലും ഉണ്ട് പക്ഷെ എന്തേ പലരും പല വിധത്തിലായത് കാരണം ഈ കഴിവും ശക്തിയും ഇരിക്കുന്നത് അവരുടെ മനസ്സിന്റെ ഉള്ളറകളിലാണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ അറകളിലിരിക്കുന്ന നിധി പോലെയാണ് മനസ്സിന്റെ ഉള്ളറകളിലാണ് ഈ കഴിവുകളും പറയൂ ശക്തി അതെന്താ മനസ്സിന്റെ ഉള്ളറ എന്ന് പറഞ്ഞാൽ അപ്പൊ ഈ മനസ്സെന്ന് പറഞ്ഞാൽ മനസ്സിലാക്കണം അതിൽ തമോ ഗുണവും രജോ ഗുണവും സത്വഗുണവുമുണ്ട് ഏതൊക്കെ ഗുണങ്ങള് തമോ ഗുണവും രജോ ഗുണവും സത്വവും ഈ തമോ ഗുണവും രജോ ഗുണവും മാറ്റാത്തോടത്തോളം കാലം ഉള്ളിൽ കഴിവുകൾ ഉണ്ടായിട്ടും കരിയില്ല ഒരു തീപ്പെട്ടി ഉരച്ച് തീ ഉണ്ടാവണമെങ്കിൽ ആ തീപ്പെട്ടി മുഴുവൻ നനഞ്ഞതാണെങ്കിൽ വല്ല കാര്യമുണ്ടോ കാര്യമുണ്ടോ അപ്പൊ അതിനൊന്ന് ചൂടാക്കിയെടുക്കണം ഇതുപോലെ ഉള്ളിലുള്ള കഴിവിനെ ഒന്ന് പുറത്തു കൊണ്ടുവരണമെങ്കിൽ ഇതിലുള്ള തമോ ഗുണത്തെയും രജോ ഗുണത്തെയും ഒന്ന് അതിൽ നിന്ന് പറയൂ അപ്പൊ നമ്മൾ മനസ്സിലാക്കണം ഇവിടെ ഓരോ വ്യക്തിക്കും മെനക്കെട്ടാൽ പ്രയത്നിച്ചാൽ പരിശീലിച്ചാൽ അവരെ കഴിവുള്ള കരുത്തുള്ള വ്യക്തികളാക്കി മാറ്റാൻ സാധിക്കും ഇത് പ്രാർത്ഥിച്ചു കിട്ടുന്നതല്ല പരിശീലിച്ച് കിട്ടുന്നതാണ് പറയൂ നിങ്ങൾ പ്രാർത്ഥിച്ചിട്ട് കിട്ടുന്നതല്ല പറയൂ പരിശീലിച്ചു കിട്ടും അതാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത് ആത്മനോ ഗുരു ആത്മൈവ അവനവന്റെ ഗുരു അവനവൻ തന്നെയാണ് അതെന്താ അങ്ങനെ പറഞ്ഞത് അവനവനെ ഉയർത്താൻ ആ അവനവന് മാത്രമേ സാധിക്കുകയുള്ളൂ ഇതുണ്ടല്ലോ വെറുതെ പറഞ്ഞാൽ പോരാ അമ്മമാരെ നിങ്ങളാണ് ഈ കുട്ടികളെ പകുതി നശിപ്പിക്കുന്നത് കാരണം രാവിലെ കുട്ടികൾ അമിതമായി കിടന്നുറങ്ങി ശീലിച്ചാൽ കുട്ടികളെ നിങ്ങൾ ഉണരാൻ അനുവദിക്കാതിരുന്നാൽ അല്ലെങ്കിൽ നിങ്ങൾ പരിശീലിപ്പിക്കാതിരുന്നാൽ ആ കുട്ടികൾക്ക് എന്ത് കഴിവുണ്ടായിട്ടും അവർക്കെ പറയൂ നോക്കൂ ഈ കോഴി അതിന്റെ കുഞ്ഞുങ്ങളെ ഇരതേടാൻ പരിശീലിപ്പിക്കുകയാണോ ചെയ്യുക പഠിപ്പിക്കുകയാണോ ചെയ്യുക കോഴി അതിന്റെ കുഞ്ഞുങ്ങളെ പരിശീലിപ്പിക്കുകയാണോ ചെയ്യ പഠിപ്പിക്കുകയാണോ ചെയ്യ എന്താ നിങ്ങൾ കണ്ടിട്ടുള്ളത് കോഴി എന്താ പരിശീലിപ്പിക്കുകയാണോ പഠിപ്പിക്കുകയാണോ പരിധി വന്നാൽ ഇങ്ങനെ ചെയ്യാം അങ്ങനെ ചെയ്യണം എന്നൊക്കെ പഠിപ്പിക്കുകയാണോ അല്ല അതെ പരിശീലിക്കും ഇനി നിങ്ങൾ നോക്കൂ ഏത് മൃഗങ്ങളും അതിന്റെ കുട്ടികളെ ആന നിങ്ങൾ നോക്കൂ ആന പ്രസവിച്ച് അതിന്റെ കുഞ്ഞിനെയും ഇങ്ങനെ നടന്ന് അതിനെ കൊണ്ട് ഭക്ഷണം കഴിപ്പിക്കാനൊക്കെ പരിശീലിപ്പിക്കും ആണോ ആന അതിന്റെ കുട്ടിയോട് പറയും ജന്മമിളകരുത് നിനക്ക് വേണ്ടത് കൊണ്ടുവരാന്നുള്ളത് അങ്ങനെ പിരി അങ്ങനെയാണോ ആന വളർത്തുക എന്നാൽ ഒന്നും ചെയ്യേണ്ട നീ അവിടെ കടന്നാ മതി വായലേക്ക് ഞാൻ ഉരുട്ടിത്തരാം എന്ന് പറയുന്ന ഒരു ജന്തുവിന്റെ പേരേതാ ആണോ ഇല്ലേ നിനക്ക് അത് പറയാൻ അപ്പൊ നമ്മുടെ കുട്ടികളെ നമ്മൾ വളർത്തിക്കൊണ്ടുവരുന്നത് പരിശീലിപ്പിക്കല്ല നമ്മൾ പഠിപ്പിക്കുകയാണ് നോക്കൂ നിങ്ങൾ നീന്തൽ പഠിപ്പിക്കാൻ കുട്ടിയെ വിട്ടു പരിശീലിപ്പിച്ചിട്ടാ ആ പഠിച്ചുകൊണ്ട് വല്ല ഗുണമുണ്ടോ പറയുവോ നിങ്ങൾ നിങ്ങൾ പലരും ഡ്രൈവിംഗ് പഠിച്ചവരാണ് പക്ഷെ പരിശീലിക്കാത്തോണ്ട് വണ്ടി എടുക്കാൻ പറ്റുന്നില്ല ഇനി നിങ്ങൾ എങ്ങാനും വണ്ടി എടുത്തു കഴിഞ്ഞാൽ നാട്ടുകാർ മുഴുവൻ റൂട്ടിൽ നിന്ന് മാറേണ്ടി വരും കാരണം പലരും പഠിക്കുന്നുണ്ട് പക്ഷെ ആരും അവരൊക്കെ പറയൂ പരിശീലനത്തിലാണ് ഊർജം പോസിറ്റീവായിട്ട് മാറുന്നത് പതിനാല് രാവിലെ എണീറ്റ് എവിടെ വരണം എവിടെ വരണം അമ്പലത്തിൽ വന്ന ഒരു നൂറ്റെട്ട് തവണ നാമം ചൊല്ലി കുട്ടികളെ നിങ്ങൾ പ്രതിക്ഷണം വെപ്പിച്ച് പരിശീലിപ്പിച്ചു നോക്കൂ ആ കുട്ടികൾ കരുത്തുള്ളവരായി മനസ്സിലായില്ലേ ആ കുട്ടികൾ കരുത്തുള്ളവരുമാവും ആ കുട്ടികൾ മറ്റുള്ളവരെ കരുതലുള്ളവരുമാവും വേണോ എന്താ വേണ്ടത് കരുത്തുള്ളവരും എന്നാൽ കരുത്തുമില്ല കരുതലും പോട്ടെ ഇത് ഇല്ലെങ്കിലും കുഴപ്പമില്ല ആളാണെങ്കിലോ അലസനുമാണ് എപ്പോഴും ഓരോന്നിൽ അടിമപ്പെട്ടിരിക്കുന്ന കുട്ടികൾ ഒരു ഭാരമാണോ ബാധ്യതയാണോ എന്താ ഒന്നും മിണ്ടാത്തത് നിങ്ങള് ഇന്നിപ്പ വീടുകളിൽ കുട്ടികൾ ഒരു ഭാരവും ബാധ്യതയുമാണോ കരുതലും കരുത്തുള്ളവരുമാണോ കൂടുതലും ഏതാ നമ്മൾ കാണുന്നത് ഏതാ കൂടുതൽ കാണുന്നത് കരുതലും കരുത്തലും ഉള്ള കുട്ടികൾ കുറവാണോ കൂടുതലാണോ അതാരവരെ കുറവാക്കിയത് പറയൂ ശരിക്കും ചന്ദ്രനിലേക്ക് പറഞ്ഞേക്കേണ്ടത് ആരെയാണ് ചന്ദ്രയാൻ മാത്രുന്നില്ലേ പറഞ്ഞയക്കേണ്ടത് പിന്നെ ആരെയും പറഞ്ഞയക്കണം പറയില്ലേ നിങ്ങള് കുറച്ച് ആൾക്കാരെ ചന്ദ്രനിലേക്ക് പറഞ്ഞയക്കേണ്ടതുണ്ടോ എന്താ ഒന്നും മിണ്ടാത്തത് നിങ്ങള് കുറച്ചുപേരൊക്കെ ചന്ദ്രനായ ചന്ദ്രയാനിലേക്ക് ചന്ദ്രനിലേക്ക് പറഞ്ഞയക്കേണ്ടതുണ്ടോ ഉണ്ട് എത്ര പേര്ക്ക് പോണെന്നുണ്ട് വേണ്ട നിങ്ങൾ പോണ്ട മക്കൾ മിക്കവാറും പറഞ്ഞയക്കും നിങ്ങള് അപ്പൊ അതുകൊണ്ട് നമ്മളെ ജീവിതത്തിൽ മാറ്റം വരുത്തണം അപ്പൊ സത്യം പറഞ്ഞാൽ അമ്മ മുന്നിൽ നടന്നാൽ മക്കളും മുന്നിലാണ് വാസ്തവത്തിൽ ആകെ താളം തെറ്റിച്ചത് അമ്മമാരാണ് വെള്ളിയാഴ്ച വരെ രാവിലെ എണീക്കുന്നത് കുട്ടിക്ക് ടിഫിൻ ബോക്സ് റെഡിയാക്കാനാണ് കാരണം അതിനെ ട്യൂഷന് പറഞ്ഞയക്കണം അല്ലേ ഇനിയിപ്പൊ നോക്കൂ ഓണത്തിന്റെ അവധിയായി പോത്തുപോലെ ആദ്യം കിടക്കുന്ന ആരായിരിക്കും എറിയുന്നു അമ്മയായിരിക്കും നാണ വല്യ നിൽക്കത് പറയാൻ ആ വീട് എങ്ങനെ നന്നാവും ആ വീട്ടിൽ എന്താ ഐശ്വര്യം ഉണ്ടാവും അതുകൊണ്ട് ഒരമ്മ രാവിലെ എണീറ്റ് ക്ഷേത്രങ്ങളിൽ പോകുന്ന സംസ്കാരം ഉണ്ടാക്കി വെച്ചാൽ കുട്ടികളും ക്രമേണ ക്രമേണ ആ ഒരു ഊർജത്തിലേക്ക് ആകർഷിക്കപ്പെടും ഏത് ഊർജമാണോ നിങ്ങളൊക്കെ ഓരോ ഊർജമാണ് നിങ്ങൾ വിചാരിക്കേണ്ട നിങ്ങൾ വെറും മനുഷ്യരാണ് നിങ്ങൾ ശീലിക്കുന്ന ശീലങ്ങൾ അവിടെ ഒരു ഊർജ്ജം നിങ്ങളൊരു അലസതയുടെ ഊർജം ഉണ്ടാക്കിയാൽ മക്കൾക്കും അതാ കിട്ടുന്നത് നിങ്ങളൊരു ഉണർവിന്റെ ഊർജം ഉണ്ടാക്കിയാൽ ഉം പറയൂ നിങ്ങളൊക്കെ കുട്ടിക്കാലത്ത് എടീറ്റ് വരുമ്പം നിങ്ങളുടെ അമ്മമാരൊരു ഊർജമുള്ള ജീവിതം നയിച്ചവരാണ് ആണോ ഒരു ഉണർവും ഊർജവും ഉണ്ടായിരുന്നു അവർക്ക് അപ്പൊ നിങ്ങളും എണീക്കും അത് കണ്ട് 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 എണീക്കുമായിരുന്നു ആണോ എന്നാൽ ഇവിടെ രാവിലെ തന്നെ കടന്നുറങ്ങുന്ന ഒരു അമ്മമാരെ കാണുമ്പോൾ അച്ഛന്മാരെ കാണുമ്പോൾ കുട്ടികൾക്ക് എന്താ സംഭവിക്കുക ആ ഒരു നെഗറ്റീവ് ഊർജം അവരെ സ്വാധീനിക്കും അപ്പോ ഉണർവുണ്ടാവേണ്ട വ്യക്തി പോലും ഉറങ്ങിപ്പോവും അലസനവും ഈ കറകച്ചാൽ ഒരു നല്ല ദിവ്യത്വമുള്ള നാടാക്കി മാറ്റണം എനിക്ക് ആഗ്രഹമുണ്ടോ ഉണ്ടോ ഇല്ലയോ അപ്പൊ നമ്മുടെയൊക്കെ വീടുകളിൽ നല്ല കരുത്തും കരുതലുമുള്ള മക്കൾ വേണം എങ്ങനെയുള്ള മക്കൾ വേണം കരുത്തും കഴിവും കരുതലും എന്തൊക്കെയാണ് കരിക്കും പിന്നെന്താ കള്ളും അതാനിയിപ്പോ ഓണത്തിന് വരാൻ പോണത് കരിക്കും കള്ളും അതൊക്കെ തന്നെയുള്ളൂ ഇത്തരം മക്കളെയാണോ വേണ്ടത് നോക്കൂ ഇനിയിപ്പോ ഓണത്തിന് അതൊക്കെയാ വരാൻ പോണത് ആണോ എന്താ ഒന്നും മിണ്ടാത്തത് അപ്പൊ കരിക്കും ഭാഷ നാക്കലേ വരുന്നില്ല കരുത്തും കഴിവും കരുതലുമുള്ള മക്കൾ അല്ലെങ്കിൽ കഴിവുണ്ടാവും കഴിവുണ്ടാവില്ല കഴിവേറിയ കുറെ മക്കൾ ഉണ്ടാകും വീട്ടില് അങ്ങനെ കഴിവേറിയ മക്കൾ ഉണ്ടെങ്കിൽ അത് വലിയ അപകടമാണിത് അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ളൊരു മക്കളെ കെട്ടാൻ ആദ്യം അതിന് വേണ്ടത് ഈ കരുത്തു പകരുന്ന അമ്മമാര് വീട്ടിലുണ്ടാവും അല്ലെങ്കിൽ കരിക്കിൽ പകരുന്ന മക്കളുണ്ടാവും കരിക്ക അതിലൊക്കെ സാധനങ്ങൾ ഒഴിച്ച് ആ കരിക്കുന്നുണ്ടാക്കുന്ന ഉള്ള കള്ളിലൊക്കെ അങ്ങനെയുള്ള കുറെ മക്കൾ വീട്ടിലുണ്ടാവും ഒരമ്മയുടെ ഊർജമാണ് ആരിലേക്ക് വരുന്നത് പറയൂ അങ്ങനെയുള്ള അമ്മമാരുണ്ടോ രാവിലെ കെണിറ്റ് അമ്പലത്തിൽ പോകുന്ന അമ്മമാരൊക്കെ ഉണ്ടോ ഇവിടെ ഇവിടെ ഉണ്ടോ നേരത്തെ രാവിലെ എഴുതിയിട്ട് അമ്പലത്തിലൊക്കെ പോകുന്ന അമ്മമാരുണ്ടോ എവിടെയുണ്ട് എവിടെയുണ്ട് അങ്ങനെ പോകുന്നവർ എത്ര പേരുണ്ടോ എന്ന് കൈപോക്കൂ ആകെ എട്ടെണ്ണുണ്ട് ബാക്കിയോ ഒക്കെ കണക്കല്ലേ എനിക്ക് അമ്മമാരോട് പറയാനുള്ളത് നിങ്ങൾ മാത്രം വിചാരിച്ചാൽ ഈ നാട് രക്ഷപ്പെടുത്താം നിങ്ങളൊന്നു വിചാരിക്കാം അത് വിചാരിക്കാനാണ് ഏറെ കഷ്ടം എന്താ അറിയോ അലസമായി ജീവിച്ച് ജീവിച്ച് പിന്നെ അങ്ങനെ മാറ്റിയെടുക്കൽ അത്ര പറയൂ എളുപ്പ അതിനെ ഒരൊറ്റ കാര്യം നിങ്ങൾ വീട്ടിൽ എഴുതി വെക്കണം എന്നാ പിന്നെ ഈ കാര്യം നടക്കും വീട്ടിൽ പോയിട്ട് ഈ കാര്യം എഴുതി വെക്കണം എന്താ എഴുതി വെക്കേണ്ടതെന്ന് അറിയോ നിങ്ങളുടെ വീടിൽ വാതിലിന്റെ പുറകിൽ എഴുതി വെക്കണം മുന്നിലല്ല കാരണം രാത്രി കടക്കം വാതിലടക്കില്ലേ അപ്പൊ അത് വായിക്കാൻ വേണ്ടിയിട്ട് എന്താ എഴുതി വെക്കുന്നത് മരണം വരുമിനി എന്നു നിനച്ചിഹ കരുതുക സതതം ഇത് വായിക്കുമ്പോ നിങ്ങൾ ചാടി നിൽക്കും കാരണം അടുത്ത നിമിഷം മരണം വരാം അപ്പൊ വേഗത്തിൽ ഞാൻ എന്റെ മനസ്സിനെ ഒന്ന് ഉയർത്തണം അങ്ങനെ എഴുതി വെക്കുമോ നിങ്ങൾ അല്ലാതെ ഗുരുവായൂരപ്പൻ ഈ വീടിന്റെ ഐശ്വര്യം ചോറ്റാനിക്കര അമ്മ ഈ മുറിയുടെ ഐശ്വര്യം അങ്ങനെ എഴുതി വെച്ചുകൊണ്ടൊന്നും ഒരൈശ്വര്യവും ഒരാളും കൊരിയറായിട്ട് വീട്ടിലേക്കയക്കില്ല നേരെ പറച്ച നിങ്ങൾ മരണം വരുമിനി എന്ന് നിനച്ചിഹ കരുതുക സതതം നാരായണ നമ എന്ന് എഴുതി വെച്ചാൽ അത് വായിക്കുമ്പോ നിക്ക് എന്തുവരും കൂടെ ആരും കൂടെ വരും ആരും വരില്ലേ മരണം വരും എന്നൊരു ബോധം വരുമ്പോൾ നിങ്ങൾ അമ്പലത്തിൽ പന്ത്രണ്ട് പ്രദക്ഷിണം വയ്ക്കും ഈ തരത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ നിങ്ങൾ തയ്യാറായാൽ ജീവിതം മാറും